Mazha thorum munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്ര മേനോനാണെങ്കിൽ വൈജയന്തിയുടെ പഴയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് ഡൽഹിയിലേക്ക് എത്തുവാണ് കേട്ടോ. ഡൽഹിയിലുള്ള ഗംഗാധര മേനോൻ്റെ വീട്ടിലേക്കാണ് ബാലചന്ദ്രൻ മേനോൻ എത്തുന്നത്. ബാലചന്ദ്ര മേനോനെ അവിടെ വെച്ച് കാണുന്ന ഗംഗാധര മേനോനും ഭാര്യയ്ക്കും ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അവർ സന്തോഷത്തോടെ തന്നെ ബാലചന്ദ്രനെ ഉള്ളിലേക്ക് ക്ഷണിച്ച് ബാലചന്ദ്ര മേനോനെ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ മേനോനാണെങ്കിൽ ഇത്തിരി വെപ്രാളത്തോടെ ഗംഗാധര മേനോനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഗംഗാധര മേനോനോട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, വൈജയന്തിക്ക് 22 വർഷം മുമ്പ് എന്തെങ്കിലും പ്രണയബന്ധങ്ങളുണ്ടായിരുന്നോ, അവളുടെ വിവാഹം നടന്നതാണോ, അവൾക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന ഗംഗാധര മേനോനാണെങ്കിൽ ആകെ ഷോക്കായി പോവുകയാണ്. അങ്ങനെ ഗംഗാധര മേനോനാണെങ്കിൽ തൻ്റെ ഭാര്യയോട് പറയുകയാണ്, 22 വർഷങ്ങളായി, 22 വർഷങ്ങൾക്ക് ശേഷം ബാലചന്ദ്രൻ മേനോൻ എന്തിനാണ് ഇപ്പോൾ വന്ന് വൈജയന്തിക്ക് ഒരു കുഞ്ഞുണ്ടോ എന്ന് ചോദിക്കുന്നത്? ബാലചന്ദ്രൻ അറിയേണ്ടതെല്ലാം വൈജയന്തിയുടെ കുഞ്ഞിനെ കുറിച്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് നെടുമ്പുരയ്ക്കലിലാണെങ്കിൽ ബാലചന്ദ്ര മേനോനെ കാണാതായതിൻ്റെ ടെൻഷനിലാണ് വൈജയന്തിയും അതുപോലെ തന്നെ അലീനയും എല്ലാവരും.